ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓവറായിട്ടൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പൊടികളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ മീനുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായി ആയി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് ചൂടാക്കി അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ചട്ടിയിലോട്ട് മാറ്റാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലൂസിന് കണക്കാക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് കഷ്ണം കൊടമ്പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, ആ വെള്ളം അടക്കം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അല്ലാതെ നമുക്ക് പച്ചമുളകും ചെറുള്ളിയെല്ലാം വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് അതിലേക്ക് നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് വേറൊരു രീതിയാണ്. ഈ രീതിയിൽ നല്ല രുചിയാണ് കേട്ടോ കറിക്കൊക്കെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇത് ഇതിൽ ചൂരയിലാണ് ചെയ്യുന്നത്. നമുക്കിതിൽ അയലയൊക്കെ ചെയ്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അയല, തെരണ്ടി, പിന്നെ സ്രാവ്, ഇതിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ L S family kitchen ഇതുവരെ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലൂസോട് കൂടി തന്നെ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോൾ അത് ലേശം കൂടി ഒന്ന് കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് താളിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം ചട്ടിയിലേക്ക്. അത് നന്നായി ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലോട്ട് താളിച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ തേങ്ങ വറുത്തരച്ച് fish curry യുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.